സാറേ, നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടി പഞ്ചസാര കുറയ്ക്കണമെന്ന് പറയുന്നുണ്ട് സാറേ. അപ്പോൾ ഈ പഞ്ചസാരയുടെ സോഴ്സസ് എന്തൊക്കെയാണ് സാർ?
നല്ല ചോദ്യമാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ ചായയിലിടുന്ന പഞ്ചസാരയാണ് പഞ്ചസാരയെന്ന്. പക്ഷേ നമുക്കറിയാൻ പാടില്ലാത്ത പഞ്ചസാരയുടെ സോഴ്സസ് ഉണ്ട്. ധാന്യങ്ങൾ, അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും മില്ലറ്റ്സ് ആണെങ്കിലും എല്ലാത്തിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് സ്റ്റാർച്ചാണ്, പഞ്ചസാരയാണ്. അപ്പം ഞാൻ എല്ലാ പേഷ്യൻസിൻ്റെ അടുത്തും പറയുന്നത് ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ വേവിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കഴിക്കുന്നതിന് തുല്യമാണെന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ പലഹാരങ്ങൾ, പലരും ഡയബറ്റീസ് ഒക്കെ ഉള്ളപ്പം ഞാനിപ്പോൾ ചോറ് അരിയാഹാരം കംപ്ലീറ്റ്ലി നിർത്തി ഫുൾ ഗോതമ്പാന്ന് പറയും. പക്ഷെ എന്നിട്ടും ഷുഗറൊന്നും കൺട്രോൾ ആവുന്നില്ല. കാരണം എന്താ? ഗോതമ്പിനകത്തും പഞ്ചസാരയുണ്ട്. അളവ് കുറച്ചില്ലെങ്കിൽ ഗോതമ്പ് കഴിച്ചെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പം പഞ്ചസാരയുടെ സോഴ്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ധാന്യങ്ങളാണ്. എല്ലാ ധാന്യങ്ങളിലും സ്റ്റാർച്ചാണ് എനർജി സ്റ്റോർ ചെയ്യുന്നത്. എല്ലാ ധാന്യങ്ങളിലും പഞ്ചസാരയുണ്ട്. പ്രത്യക്ഷത്തിൽ മധുരമുള്ള പഞ്ചസാരയുണ്ട്. അതാണ് നമ്മളെ ചായയിലിടുന്ന പഞ്ചസാര, ശർക്കര, തേന്, ഇതെല്ലാം പഞ്ചസാരയുടെ സോഴ്സാണ്. അപ്പം പഞ്ചസാരയെ തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. മധുരമുള്ള പഞ്ചസാരയും മധുരമില്ലാത്ത പഞ്ചസാരയും. മധുരമുള്ള പഞ്ചസാര നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ കാര്യങ്ങൾ. മധുരമില്ലാത്ത പഞ്ചസാരയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സോഴ്സാണ് ധാന്യങ്ങൾ. അപ്പോൾ ചില ആൾക്കാർ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് ട്യൂബേഴ്സ് കഴിക്കും, ഭൂമിക്ക് താഴെ നിന്ന് വരുന്ന ഈ കാച്ചിൽ, ചീനി, ചേമ്പ്, കപ്പയൊക്കെ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഇതൊന്നും പച്ചക്കറിയല്ല, ഇതൊക്കെ പഞ്ചസാരയുടെ സോഴ്സാണ്. അപ്പോൾ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇലക്കറികളൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം ഭക്ഷണത്തിനകത്ത് ധാന്യങ്ങളുടെ അളവ് കുറയ്ക്കുക, ഇതുപോലെ ഭൂമിക്ക് താഴേന്ന് വരുന്ന സോഴ്സസ് ആയിട്ടുള്ള കാച്ചിൽ, ചീനി, ചേമ്പ് അതിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ ശർക്കരയാണെങ്കിലും ഹണിയാണെങ്കിലും എല്ലാം എന്താണ് പഞ്ചസാരയുടെ സോഴ്സാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അളവ് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒക്കെ വണ്ണം കുറയും, ഷുഗർ ഉള്ളവരുടെ ഷുഗർ കൺട്രോൾ ആവുകയും ചെയ്യും.